ഹായ് കൂട്ടുകാരേ, എല്ലാവരും എന്ത് പറയണോ? സുഖല്ലേ? എല്ലാവരും ഒന്ന് വന്നേ, നമുക്ക് സേമിയ വെച്ചിട്ടൊരു പുട്ടുണ്ടാക്കി നോക്കാം. വായോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാമിന്റെ ഒരു സേമിയയുടെ പാക്കറ്റാണ് കേട്ടോ. റോസ്റ്റ് ചെയ്തതൊന്നല്ല, സാധാരണ. അത് നേരിയ ചൂടുവെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട, നമ്മുടെ കൈയിട്ടാൽ നമുക്ക് പൊള്ളാനൊന്നും പാടില്ല, എന്നാലും നേരിയ ഒരു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം അതിലൊഴിച്ചിട്ട് അതൊന്ന് നനച്ച് വെക്കുക. ഒരു 2-3 മിനിറ്റ് നനച്ച് വെക്കണ്ട കേട്ടോ, അധികം സമയം വെക്കാതിരിക്കോ, അത് അലുത്ത് പോവും. അപ്പോൾ അത് വെച്ചതിന് ശേഷം അതവിടെ ഒരു ലേശം നേരം ഒരു 3 മിനിറ്റ് മൂടി വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാരണ പുട്ടിലേക്ക് ചെയ്യണ പോലെ തന്നെ കുറച്ച് നാളികേരം അത്രേ വേണ്ടൂ അതിലേക്ക്, ഒരു അതിന് ആ പാകത്തിനുള്ള ഉപ്പും. പിന്നെ ആ ഒരു 3 മിനിറ്റ് കഴിഞ്ഞാൽ ആ സേമിയ ഒന്ന് എടുത്തിട്ട് അതിൽ വെള്ളം ഇതാക്കി കഴിഞ്ഞാൽ അതിലൊരു ലേശം ഉപ്പിട്ടിട്ട്, നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അത് നമ്മൾ സാധാരണ പുട്ടിന് ഇതാക്കണ പോലെ ഒന്ന് നനച്ച് ഒന്ന് കുഴച്ച് വെക്കുക. കുഴക്കല്ല, ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പുട്ടുകുടത്തിലാണ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, പുട്ടുകുറ്റിയിലാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഞാനിവിടെ ചിരട്ട പുട്ടിന്റെ ഇതിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് സാധാരണ പോലെ തന്നെ നമ്മൾ പുട്ടിന്റെ ആദ്യം നാളികേരം ഇട്ടു, പിന്നെ ഈ സേമിയരെ മിക്സ് ഇട്ടു. അപ്പോൾ ഈ നിങ്ങൾക്ക് നാളികേരത്തിൽ വേണമെങ്കിൽ ഒരു ലേശം പഞ്ചസാരയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാട്ടാ. ഞാൻ അവിടെ ഒരു ലേശം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് മുകളിലും കുറച്ച് നമ്മൾ പുട്ടുണ്ടാക്കണ പോലെ തന്നെ അത് ആവിമ വെച്ച് വേവിച്ചെടുക്കുക. നമ്മൾ നല്ല ടേസ്റ്റിന് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമുക്ക് കറിയാ പഴം ഒന്നിന്റെ ആവശ്യമില്ല, നല്ല രസമായിട്ട് കഴിക്കാം. പിള്ളേർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അധികം ചിലവൊന്നുമില്ലല്ലോ, സേമിയ ഒരു പാക്കറ്റിനൊക്കെ എത്ര ഉണ്ട്, അതൊന്നും അത്ര പൈസയുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്റെ സേമിയ പുട്ടിനെയും എന്റെയൊക്കെ ഇഷ്ടമായി ഞാൻ എന്നും പറയണ പോലെ തന്നെ നിങ്ങളോട് പറയണ പോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.